മോദിക്ക് കൂച്ചുവിലങ്ങിട്ട് സുപ്രീം കോടതി. മോദി വമ്പൻ പ്രഖ്യാപനം നടത്തിയതിന് പിന്നാലെയാണ് ഇത്തരത്തിൽ കടുത്ത നീക്കം സുപ്രീം കോടതിയുടെ ഭാഗത്തു നിന്നുണ്ടായത്. എന്നാൽ ഇവിടെ എടുത്തു പറയേണ്ടുന്ന മറ്റൊരു കാര്യമുണ്ട്. അത് മോദിക്കെതിരെ പ്രിയങ്ക ചില ഉത്തരം മുട്ടിക്കുന്ന തെളിവുകൾ പുറത്തുവിട്ടതോടൊപ്പം തന്നെയാണ് സുപ്രീം കോടതി മോദിയുടെ കുരുക്ക് മുറുക്കുന്നത്. അതിൽ ആദ്യം മോദി കഴിഞ്ഞ ദിവസം വീഡിയോ കോൺഫറൻസ് വഴി കഴിഞ്ഞ ഒന്നര വർഷം കൊണ്ട് പത്ത് ലക്ഷം യുവാക്കൾക്ക് തൊഴിൽ കൊടുത്തു എന്ന പ്രഖ്യാപനം നടത്തിയിരുന്നു. എന്നാൽ ഇവിടെ പ്രിയങ്ക ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്. അതിലേക്ക് നയിച്ചത് ഒരു പരീക്ഷാ ഫോമാണ്. ആ ഫോം അതുപോലെ തന്നെ എക്സിൽ അപ്ലോഡ് ചെയ്ത ശേഷം പ്രിയങ്ക ചോദിക്കുന്നത് തൊഴിൽ അന്വേഷിക്കുന്ന യുവാക്കളെ ഇങ്ങനെ ചൂഷണം ചെയ്യണോ എന്നാണ്. അതായത് പരീക്ഷാ ഫോമുകൾക്ക് നികുതി ചുമത്തുന്നതിൽ കേന്ദ്ര സർക്കാരിനെതിരെ രൂക്ഷ വിമർശനവുമായാണ് കോൺഗ്രസ് എം പി പ്രിയങ്ക ഗാന്ധി രംഗത്തെത്തുന്നത്. യുവാക്കൾക്ക് ജോലി നൽകാൻ കഴിയുന്നില്ലെങ്കിലും അവരിൽ നിന്ന് നികുതി ഈടാക്കാൻ കഴിയുന്നുണ്ടോ എന്നാണ് അവരവിടെ കേന്ദ്രത്തോട് ചോദിച്ചു വെച്ചത്. സുൽത്താൻപൂരിലെ Kalyan Singh super speciality cancer ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പതിനെട്ട് ശതമാനം ജി എസ് ടി ഈടാക്കുന്നതിന്റെ ഒരു ഫോമാണ് പ്രിയങ്ക പങ്കുവച്ചത്. ഫോമിൽ ജനറൽ ഒ ബി സി വിദ്യാർത്ഥികൾക്ക് നൂറ്റി എൺപത് രൂപ ജി എസ് ടി ഉൾപ്പെടെ ആയിരത്തി ഒരുന്നൂറ്റി എൺപത് രൂപയാണ് fees. S C S T വിദ്യാർത്ഥികൾക്ക് നൂറ്റി എൺപത് രൂപ, ജി എസ് ടി അടക്കം എഴുന്നൂറ്റി എട്ട് രൂപയുമാണ് ഫീസ്. ഇക്കാര്യം ചൂണ്ടിക്കാട്ടിയാണ് പ്രിയങ്ക ഗാന്ധി കേന്ദ്ര സർക്കാരിനെതിരെ രംഗത്തെത്തിയിരിക്കുന്നത്. ഫോം പൂരിപ്പിച്ച ശേഷം സർക്കാരിന്റെ അനാസ്ഥ കാരണമോ അല്ലാതെയോ പരീക്ഷാ പേപ്പർ ചോർന്നാൽ യുവാക്കൾക്ക് സാമ്പത്തിക നഷ്ടമുണ്ടാകുമെന്നും പ്രിയങ്ക പറഞ്ഞു വെച്ചപ്പോൾ സുപ്രീം കോടതി മോദിയോട് പറഞ്ഞു, ഇനി മുതൽ താൽക്കാലിക ജോലിക്കാരെ നിർത്തുന്ന പരിപാടി അവസാനിപ്പിച്ചേക്കണമെന്നാണ്. പതിനാല് മുതൽ ഇരുപത് വരെ വർഷമായി കേന്ദ്ര ജല കമ്മീഷനിൽ താൽക്കാലിക അടിസ്ഥാനത്തിൽ പ്രവർത്തിക്കുന്ന ചില തൊഴിലാളികൾക്ക് ജോലി സ്ഥിരപ്പെടുത്തിക്കൊണ്ടാണ് ഇത്തരത്തിലൊരു കനത്ത താക്കീത് മോദിക്ക് സുപ്രീം കോടതി നൽകുന്നത്. ദീർഘകാലത്തേക്ക് സർക്കാർ സ്ഥാപനങ്ങളിൽ താൽക്കാലിക ജീവനക്കാരെ നിർത്തുന്ന രീതിക്കെതിരെ വിമർശനവുമായി സുപ്രീം കോടതി. തൊഴിലാളികളുടെ വിവിധ അവകാശങ്ങളുടെ ലംഘനമാണിതെന്ന് സുപ്രീം കോടതി വ്യക്തമാക്കി. ജസ്റ്റിസ് വിക്രം നാഥ് അധ്യക്ഷനായ ബെഞ്ചാണ് വിമർശിച്ചത്. തൊഴിലാളികളെ ചൂഷണം ചെയ്യുന്ന പ്രവണതകളിൽ നിന്ന് സർക്കാർ സ്ഥാപനങ്ങൾ വിട്ടുനിൽക്കണം. സ്വകാര്യ മേഖല ഗിഗ് തൊഴിലാളികൾക്കിടയിൽ ചെയ്യുന്ന കാര്യങ്ങൾ സർക്കാർ സ്ഥാപനങ്ങൾ പിന്തുടരേണ്ടതില്ല എന്നടയാളപ്പെടുത്തിക്കൊണ്ടാണ് കോടതി തൊഴിലാളികളെ സ്ഥിരപ്പെടുത്തിയത്. ചുരുക്കം പറഞ്ഞാൽ പത്ത് ലക്ഷം തൊഴിലാളികളെ ഒന്നര വർഷം കൊണ്ട് നിയമിച്ചു എന്ന് മോദി പറഞ്ഞ സമയത്ത് തന്നെ എന്തിനിത്ര പരീക്ഷാ ഫീസ് എന്ന് പ്രിയങ്കയും. എന്തുകൊണ്ടാണ് ദീർഘകാലത്തേക്ക് സർക്കാർ സ്ഥാപനങ്ങളിൽ താൽക്കാലിക ജീവനക്കാരെ നിർത്തുന്നത് എന്നാണ് സുപ്രീം കോടതിയും മോദി ഭരണകൂടത്തോട് ചോദിച്ചത്.